പതിനൊന്ന് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി മങ്ങാട് സ്വദേശിയായ പ്രതി പിടിയിൽ. പതിനൊന്ന് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പോർക്കുളം മങ്ങാട് സ്വദേശിയായ അൻപത്തിയഞ്ച് വയസ്സുകാരനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പോർക്കുളം മങ്ങാട് സ്വദേശി ചൂണ്ടയിൽ വീട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള സന്തോഷ് എന്ന പട്ടിക്കാടൻ സന്തോഷിനെയാണ് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പതിനൊന്ന് വയസ്സുള്ള ആൺകുട്ടിയെ ബലം പ്രയോഗിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിലാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം കുട്ടി ബന്ധുക്കളോട് പറഞ്ഞതോടെ ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. നിരവധി തവണ ഇത്തരത്തിൽ പ്രതി കുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയതായി പറയുന്നു. കുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയ വിവരമറിഞ്ഞ് പ്രതി ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടെയാണ് പോലീസ് പിടികൂടിയത്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.